യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് രഞ്ജു. ഞാൻ അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്നാണ് ഈ സാക്ഷ്യം പറയുന്നത്. അഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഈശോ തന്ന അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ്. ഞാൻ ഒരു നേഴ്സായിട്ട് നാട്ടിൽ വർക്ക് ചെയ്യായിരുന്നു. ഞാൻ അമേരിക്കയിൽ വന്നു കുറേ നാളുകൾ എനിക്ക് വർക്ക് ചെയ്യാനുള്ള വിസ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എനിക്ക് വർക്ക് ചെയ്യാനുള്ള വിസ കിട്ടിയപ്പോൾ ഞാൻ അമേരിക്കയിലെ എക്സാം എഴുതാൻ, അവിടെ നേഴ്സായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എക്സാം എഴുതുന്നതിന് വേണ്ടിയുള്ള പ്രോസസ്സിങ്ങുകൾ തുടങ്ങി. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള നമ്മൾ പഠിച്ച കോളേജുകളിൽ നിന്നൊക്കെ അവർ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അപ്പം അങ്ങനെ പേപ്പർ വർക്കുകൾ തുടങ്ങിയപ്പോഴാണ് ഓരോ പേപ്പർ വർക്കുകൾ ചെയ്യുമ്പോഴും എനിക്ക് തടസ്സങ്ങൾ എന്നെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് എൻ്റെ അമ്മ വഴി ഞാൻ വിക്ടർ ബ്രദറിനെയും ആവാ മരിയ മിനിസ്ട്രിയും അറിയ കുറിച്ച് അറിയുന്നത്. ഞാൻ ബ്രദറിന് ബ്രദറിനോട് കോണ്ടാക്ട് ചെയ്യുകയും അപ്പം ബ്രദറിനോട് എൻ്റെ പ്രാർത്ഥന സഹായം ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പം ബ്രദർ എന്നോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വാസ പ്രമാണവും മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാലയും കൃത്യമായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, ഈശോ എല്ലാം സാധിച്ചു തരും, ബ്രദറും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ തടസ്സങ്ങൾ എന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ ശരിക്കും ഈ പ്രോസസ്സിങ് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങളുടെ എക്സാമിൻ്റെ പാറ്റേൺ മാറുമെന്നും അത് ഭയങ്കര ബുദ്ധിമുട്ടാകും, ടഫാകും, അപ്പോൾ അതിന് മുമ്പ് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പ്രോസസ്സിങ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ ഞാനും പഠിക്കാൻ തുടങ്ങി. ഭയങ്കര ബുദ്ധിമുട്ടാണ് ആറാണ് എക്സാം, അപ്പോൾ അത് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എനിക്ക് എക്സാം എഴുതാനുള്ള പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ പഠിക്കാനും തുടങ്ങി, പ്രോസസ്സിങ് നടക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പ്രതീക്ഷയോട് കൂടി പോകുമ്പം ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അവസാന പ്രോസസ്സിങ്ങിൻ്റെ അവസാന സ്റ്റെപ്പായപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നാട്ടിൽ നിന്ന് അവർ അയച്ച എന്തോ പേപ്പർ മാറിപ്പോയി, അപ്പം എനിക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല, എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഇനി ഒന്നേ നിന്ന് തുടങ്ങണം എന്നുള്ളത്. അതെന്നെ ശരിക്കും സത്യമായിട്ട് ഭയങ്കരമായിട്ട് എന്നെ തകർത്ത് കളഞ്ഞു. എനിക്ക് ഭയങ്കര ദേഷ്യവും നിരാശയൊക്കെ വന്നു. അപ്പം ആ സമയത്ത് എനിക്ക് ഈശോയോട് ഭയങ്കര ഒരു നിരാശ വന്നു. എൻ്റെ ഈശോയെ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചും ഇത്രയും ഒരുങ്ങിയും ഒക്കെ ചെയ്തിട്ടും എന്തേ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ള രീതിയിൽ ഭയങ്കര ഒരു വിഷമം തോന്നി. അപ്പം ഞാൻ വിക്ടർ ബ്രദറിനോടും എൻ്റെ വീട്ടിലുള്ളവരോടൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, പ്രാർത്ഥിക്കുക, ഈശോ സാധിച്ചു തരും, നിരാശപ്പെടേണ്ട, ഈശോ സാധിച്ചു തരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും ഒന്നേന്ന് മുതൽ എൻ്റെ പേപ്പർ വർക്കുകൾ തുടങ്ങി. അപ്പോഴും ഈച്ച് പ്രോസസ്സിലും ഓരോ പേപ്പർ നീങ്ങുമ്പോഴും അവിടെ ഒരു തടസ്സം എന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും. എനിക്കറിയില്ല, ഞാൻ സത്യം പറഞ്ഞാൽ വളരെയധികം നിരാശയോടുകൂടി ഞാൻ മുന്നോട്ട് പോകുന്നു. ഓരോ അപ്പം ഞാൻ ഓരോ ഓരോ പേപ്പർ വർക്ക് ക്ലിയർ ആകുമ്പോൾ ഇനി പ്രശ്നമില്ല എന്ന് ഓർക്കും. പക്ഷെ അവിടെ എന്നെ എന്തെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവും. അപ്പം ഞാനിങ്ങനെ ഓരോ സമയത്തും പ്രാർത്ഥിക്കും, മുന്നോട്ട് പോകും. അങ്ങനെ അവസാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം എനിക്ക് എക്സാം എഴുതാനുള്ള പെർമിഷൻ കിട്ടുകയും ഞാൻ എക്സാം എഴുതുകയും ചെയ്തു. പക്ഷെ ഒറ്റ ട്രയലിൽ തന്നെ ഈശോ എന്നെ എക്സാമിന് പാസ്സാക്കി. ഭയങ്കര ടഫായിട്ടുള്ള എക്സാമായിരുന്നു. പക്ഷേ എനിക്ക് ഒരൊറ്റ ട്രയലിൽ തന്നെ പാസ്സാകാൻ പറ്റി. അപ്പം അതിനുശേഷം നമുക്ക് ലൈസൻസ് നമ്മുടെ ഓരോ സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് ഇഷ്യൂ ചെയ്യണം. അപ്പോഴും എനിക്കറിയില്ല, ഒരു ചുമ്മാ എവിടുന്നാണ് തടസ്സങ്ങൾ വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതുപോലെ തടസ്സങ്ങൾ വന്ന് ഓരോ പ്രാവശ്യം തടസ്സം വന്ന് തടസ്സം വന്ന് ഞാനപ്പം ശക്തമായിട്ട് ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ബ്രദറിന് ഇങ്ങനെ മെസ്സേജ് വിടും. അപ്പോൾ ബ്രദറും പറയും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ ഞാനതിൻ്റെ കൂടെ വചനങ്ങൾ എഴുതുമായിരുന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള ആ വചനം ഞാൻ കണ്ടിന്യൂസ് ഇങ്ങനെ എഴുതുമായിരുന്നു. അപ്പം അങ്ങനെ ഓരോ തടസ്സങ്ങളും മാറി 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 എനിക്ക് ലാസ്റ്റ് കഴിഞ്ഞ മാസം എനിക്ക് എൻ്റെ ആർ എൽ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടി. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച വിക്ടർ ബ്രദറിനും ആവേ മരിയ മിനിസ്ട്രിക്കും ഒത്തിരി നന്ദികൾ ഞാൻ അർപ്പിക്കുന്നു. ഈശോ അതുപോലെ തന്നെ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദികൾ ഞാൻ അർപ്പിക്കുന്നു. എൻ്റെ വർഷങ്ങളുടെ എൻ്റെ കാത്തിരിപ്പാണ്. എനിക്ക് ഒത്തിരി സന്തോഷമായി. യേശുവെ നന്ദി, യേശുവെ.